പണ്ടൊരിടത്ത് കാടിനോട് ചേർന്നുള്ള ഒരു ആശ്രമത്തിൽ ജ്ഞാനിയായ ഒരു സന്യാസി താമസിച്ചിരുന്നു. ഒരുപാട് ആളുകൾ ദിവസവും അദ്ദേഹത്തെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾക്കു പരിഹാരം കണ്ടിരുന്നു. ഒരു ദിവസം സന്യാസി അടുത്തുള്ള ഗ്രാമത്തിൽ ഭിക്ഷയാചിച്ചു മടങ്ങുമ്പോൾ ഒരു യുവാവ് അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞുകൊണ്ട് പറഞ്ഞു: ഞാൻ നിങ്ങളെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്, നിങ്ങൾ ആളുകളുടെ ഏതു പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തുമെന്ന്. ഞാൻ അത് പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല, എന്നിരുന്നാലും എന്റെ സങ്കീർണമായ പ്രശ്നം നിങ്ങളോട് പറഞ്ഞു നോക്കാം. ഒരു കാര്യം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഏതു ജോലിയിലും പരാജയപ്പെടുമെന്ന ഭയം ഉണ്ടാകുന്നത്? പരാജയഭീതിയില്ലാതെ നമുക്ക് എങ്ങനെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകും? യുവാവിന്റെ ചോദ്യം കേട്ട സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു: ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് തീർച്ചയായും ഉത്തരം നൽകാം. അതിനുശേഷം നിങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും അവസാനിക്കും. പക്ഷേ അതിനു മുൻപ് നിങ്ങൾ എന്റെ കൂടെ നടന്നു ആശ്രമത്തിലേക്കു വരണം. യുവാവിന് സന്യാസിയുടെ അറിവ് പരീക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടു അദ്ദേഹത്തിന്റെ കൂടെ പോകാമെന്നു സമ്മതിച്ചു. സന്യാസി ആ യുവാവിനെ തന്റെ ആശ്രമത്തിലേക്കു കൂട്ടിക്കൊണ്ടുപോയി. അവിടെയെത്തിയപ്പോഴേക്കും സമയം വളരെ വൈകി രാത്രിയായി. അതുകൊണ്ടു അവർ ഭക്ഷണശേഷം ഉറങ്ങാൻ പോയി. പിറ്റേ ദിവസം രാവിലെ ഉണർന്നു പ്രാതലിനു ശേഷം സന്യാസി യുവാവിനോട് പറഞ്ഞു: ഞാൻ നിന്നെ ഇന്ന് കാട്ടിൽ നടക്കാൻ കൊണ്ടുപോകാം. അവർ രണ്ടുപേരും കാട്ടിലേക്ക് പോയി. കുറച്ചു സമയത്തിനു ശേഷം സന്യാസി യുവാവിന് ഒരു ഗുഹ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു: ഞാൻ നിന്നെ ഈ ഗുഹ ചുറ്റിക്കാണിക്കാം. യുവാവ് സന്തോഷത്തോടെ പറഞ്ഞു: ഞാൻ കുറേക്കാലമായി കാട്ടിലെ ഒരു ഗുഹ കാണാൻ കൊതിക്കുന്നു. പെട്ടെന്ന് തന്നെ ഗുഹയ്ക്കുള്ളിലേക്കു പോകാം. അങ്ങനെ അവർ ഗുഹയ്ക്കുള്ളിലേക്കു കയറി. അവിടെ മുഴുവനും ഇരുട്ടായിരുന്നു. എന്നാൽ കുറച്ചു സമയത്തിനു ശേഷം സന്യാസി യുവാവ് കാണാതെ ഗുഹയ്ക്കു പുറത്തിറങ്ങി ഗുഹയുടെ കവാടം ഒരു കല്ലുകൊണ്ട് അടച്ചു. ആ യുവാവ് ഗുഹയ്ക്കുള്ളിൽ നിന്നും ഉച്ചത്തിൽ സന്യാസിയെ വിളിച്ചു: നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ എവിടെ പോയി? എന്താണ് മറുപടി പറയാത്തത്? കുറേ നേരം ചോദിച്ചിട്ടും ഉത്തരം കിട്ടാതെ വന്നപ്പോൾ ആ യുവാവ് പരിഭ്രാന്തനായി ഗുഹയുടെ അടഞ്ഞ കവാടത്തിനടുത്തേക്ക് ഓടി. അവിടെ എത്തിയപ്പോൾ അവൻ ആശ്ചര്യപ്പെട്ടു, ആരോ കവാടം പുറത്തുനിന്നും അടച്ചിരിക്കുന്നു. അവൻ വിഷമത്തോടെ ചിന്തിച്ചു, ഇനി ഞാൻ എങ്ങനെ പുറത്തു കടക്കും? ആ ഇരുണ്ട ഗുഹയിൽ അവൻ വല്ലാതെ ഭയന്ന് അസ്വസ്ഥനായി. സന്യാസി അവനെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നോ എന്ന് അവൻ സംശയിച്ചു. അവൻ പുറത്തു കടക്കാൻ വഴി തേടി ഗുഹയിൽ വളരെ നേരം അലഞ്ഞു. എന്നാൽ ഒരു വഴിയും കണ്ടെത്താനായില്ല. അവനു വിശപ്പും ദാഹവും അനുഭവപ്പെടാൻ തുടങ്ങിയപ്പോൾ അവൻ ഒരു സ്ഥലത്തു നിശബ്ദനായി ഇരുന്നു.
അപ്പോൾ കുറച്ചകലെയായി ഒരു തുരങ്കത്തിൽ നിന്നും നേരിയ സൂര്യപ്രകാശം ഗുഹയിലേക്ക് വരുന്നതു കണ്ടു. എന്നാൽ വെളിച്ചം വരുന്ന തുരങ്കത്തിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ചുറ്റും ഇരുട്ടാണ്, അതുകൂടാതെ തുരങ്കം കുറച്ചധികം ഉയരത്തിലുമാണ്. എന്നിട്ടും അവൻ തന്റെ വിശപ്പും ദാഹവുമെല്ലാം മറന്നു എഴുന്നേറ്റു. അവന്റെ ശ്രദ്ധ മുഴുവനും ഗുഹയിൽ നിന്നും പുറത്തുകടക്കണമെന്ന ലക്ഷ്യത്തിൽ മാത്രം ഉറച്ചു. കുറച്ചു സമയത്തെ കഠിനാധ്വാനത്തിനു ശേഷം അവൻ സൂര്യപ്രകാശം വരുന്ന തുരങ്കത്തിൽ എത്തി. അത് ചെറിയ ഒരു തുരങ്കം ആയിരുന്നു. അതിലൂടെ കുറച്ചു ദൂരം പോയപ്പോൾ പെട്ടെന്ന് സന്യാസി കൈ നീട്ടുന്നത് കണ്ടു. ആ യുവാവ് പെട്ടെന്ന് സന്യാസിയുടെ കൈയിൽ മുറുക്കെ പിടിച്ചു പുറത്തിറങ്ങി. പുറത്തെത്തിയപ്പോൾ അവൻ സന്യാസിയുടെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ദേഷ്യത്തോടെ ആക്രോശിച്ചു. നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? എന്തിനാണ് എന്നെ ഈ ഇരുണ്ട ഗുഹയിൽ തനിച്ചാക്കിയത്? ഞാൻ എത്രമാത്രം ഭയപ്പെട്ടെന്ന് അറിയാമോ? വിശപ്പും ദാഹവും കൊണ്ട് ഞാനിപ്പോൾ മരിച്ചു പോയേനെ. നിങ്ങൾക്കെന്നോട് എന്തെങ്കിലും വിദ്വേഷമുണ്ടോ? സന്യാസി ചിരിച്ചുകൊണ്ട് അവന് വെള്ളവും കുറച്ചു അവലും കൊടുത്തു. അവൻ അത് കഴിച്ചതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. നിനക്ക് ഗുഹയിൽ നിന്നും പുറത്തു കടക്കാൻ കഴിഞ്ഞത് രണ്ടു കാരണങ്ങൾ കൊണ്ടാണ്. ആദ്യത്തേത്, നിനക്ക് വിശപ്പും ദാഹവും ഉണ്ടായിരുന്നു. രണ്ടാമത്തേത്, നിനക്കവിടെ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു, കാരണം നീ എപ്പോഴും കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒപ്പം കഴിയുന്നതിനാൽ. ഇത്രയും ഉയരത്തിൽ ഉള്ള തുരങ്കത്തിൽ എങ്ങനെ എത്താൻ കഴിയുമെന്ന് പറഞ്ഞുതരാൻ നിന്നോടൊപ്പം ആളുകൾ ഇല്ലായിരുന്നു. തുരങ്കത്തിൽ എത്താൻ സാധ്യമല്ലെന്നും മറ്റൊരു വഴി കണ്ടെത്താമെന്നു പറയാനും ആരും ഇല്ലായിരുന്നു. അതുകൊണ്ടുതന്നെ പുറത്തു കടക്കാനുള്ള മാർഗം എളുപ്പത്തിൽ കണ്ടെത്താനും പുറത്തു കടക്കാനും നിനക്ക് സാധിച്ചു. ഇതുപോലെ തന്നെയാണ് പരാജയഭീതി ഇല്ലാതെ ലക്ഷ്യം കൈവരിക്കുന്നത്. ഇവിടെ ഞാൻ ചെറിയ ഒരു ലോകം ഉണ്ടാക്കി വിജയം എങ്ങനെ നേടാമെന്ന് നിനക്ക് കാണിച്ചു തന്നു. എന്നാൽ യഥാർത്ഥ ലോകം വളരെ സങ്കീർണതകൾ നിറഞ്ഞതാണ്. അവിടെ ധാരാളം ആളുകൾ സ്വയം ഒന്നും ചെയ്യാതെ മറ്റുള്ളവർക്ക് ഉപയോഗശൂന്യമായ ഉപദേശങ്ങൾ നൽകുന്നു. നീ അത് ചെയ്യരുത്. നിനക്കിതു ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ ഈ ജോലി ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയം ഉണ്ടാവും. ഇതുപോലെ ആളുകൾ നമ്മുടെ മനസ്സ് പലതും പറഞ്ഞു അസ്വസ്ഥമാക്കുന്നു. ഇതും വിജയിക്കാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. വിജയം കൈവരിക്കുന്നതിന് കൂടുതൽ സമയം എടുക്കുന്നത് നമ്മുടെ മനസ്സ് ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ ശ്രദ്ധ ലക്ഷ്യത്തിൽ നിന്നും മാറുമ്പോൾ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയാതെ വരുന്നതും. ഒരു വില്ലാളി അമ്പെയ്യുമ്പോൾ ഒരു കണ്ണ് കൊണ്ട് മാത്രം നോക്കുന്നത് തന്റെ ലക്ഷ്യം ഉറപ്പിക്കാനും തിരിച്ചറിയാനുമാണ്.
നമ്മുടെ ഏകാഗ്രത ഇല്ലാതെ ആവുമ്പോൾ നാം പരാജയത്തെ ഭയപ്പെടുന്നു. ഗുഹയ്ക്കുള്ളിൽ വെളിച്ചം ഉണ്ടായിരുന്നെങ്കിൽ തുരങ്കത്തിൽ നിന്നും വരുന്ന വെളിച്ചം നിനക്ക് തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. മാത്രവുമല്ല, നീ അവിടെയുള്ള ചെറുജീവികളെയും മുകളിലുള്ള കൂർത്ത കല്ലുകളെയുമൊക്കെ കണ്ടു ഭയപ്പെടുമായിരുന്നു. മറ്റൊന്നും കാണാൻ കഴിയാതെ ഇരുന്നതുകൊണ്ടാണ് നിനക്ക് നിന്റെ ശ്രദ്ധ മുഴുവനും പുറത്തു കടക്കുന്നതിൽ മാത്രം കേന്ദ്രീകരിക്കാനും ഗുഹയിൽ നിന്നും പുറത്തെത്താനുള്ള വഴി എളുപ്പത്തിൽ കണ്ടെത്താനും കഴിഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ഉറപ്പിക്കുക. നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളും ആളുകൾ നിങ്ങളെക്കുറിച്ച് പറയുന്നതും നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ചെയ്യുന്നത് കാണുന്നതും നിർത്തുക. അവർ വിജയിച്ചോ പരാജയപ്പെട്ടോ അതെല്ലാം നോക്കിക്കാണുന്നത് നിർത്തി നിന്റെ കാര്യം മാത്രം നോക്കൂ. അപ്പോൾ നിനക്ക് കാണാം നിന്റെ സമയം വരുമ്പോൾ ആളുകൾ നിന്നെ കൈയടിച്ചു സ്വീകരിക്കുന്നത്. ഇത്രയും പറഞ്ഞ ശേഷം സന്യാസി മിണ്ടാതെ നിന്നു. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, നിങ്ങൾ ഇന്നെന്റെ കണ്ണ് തുറപ്പിച്ചു. ഞാനിപ്പോൾ എല്ലാത്തിലും അറിവിനെ തിരിച്ചറിയുന്നു. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ബുദ്ധിമാനാണ്. അതുകൊണ്ടാണ് എല്ലാ ആളുകളും നിങ്ങളുടെ ബുദ്ധിയെ ബഹുമാനിക്കുന്നത്. ഇന്നു മുതൽ പരാജയഭീതി എന്റെ മനസ്സിനെ വേട്ടയാടില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്കുതരുന്നു. എന്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു ഉടൻ തന്നെ ഒരു വിജയിയായി സ്വയം കാണിക്കും. ഇത് പറഞ്ഞ ശേഷം യുവാവ് സന്യാസിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. ഇന്ന് ലോകത്തിൽ എല്ലാവരും മികച്ച ഓട്ടത്തിലാണ്, എന്നാൽ അവരിൽ കുറച്ചുപേർ മാത്രമേ അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നുള്ളൂ. മിക്ക ആളുകളും അവരുടെ ലക്ഷ്യത്തിൽ എത്തുന്നില്ല, കാരണം അവരുടെ ശ്രദ്ധ ലക്ഷ്യത്തിൽ നിന്നും പരാജയഭീതിയിലേക്കും മറ്റുള്ളവർ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങളിലും മാത്രമായി ഒതുങ്ങുന്നു. വിജയം കൈവരിക്കണമെങ്കിൽ നമ്മുടെ ശ്രദ്ധ ലക്ഷ്യത്തിൽ തന്നെ ഉറയ്ക്കേണ്ടതുണ്ട്. കഥയിൽ പറഞ്ഞതുപോലെ എല്ലാവർക്കും സ്വന്തം ലക്ഷ്യം ഉറപ്പിച്ചു വിജയത്തിലെത്താൻ കഴിയുമാറാകട്ടെ.